ഈ കാണുന്ന സസ്യം എല്ലാവർക്കും സുപരിചിതമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ എല്ലാ പൂന്തോട്ടങ്ങളിലും നല്ല ഭംഗിക്ക് വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഒരു സസ്യമാണ്. ഇതിൻ്റെ പേരാണ് ഗോൾഡൻ സ്പോട്ട് എന്നറിയപ്പെടുന്ന സസ്യം. ഇതിനെയാണ് നന്നായിട്ട് വെട്ടിയൊരുക്കി നല്ല ഇളം പച്ച കളറിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ വീടുകളിലേക്ക് കയറുന്ന സ്ഥലങ്ങളിലൊക്കെ കൂടുതലായിട്ട് വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുന്ന സസ്യമാണ്. എന്നാൽ ഈ ഗോൾഡൻ സ്പോട്ട് എന്ന് പറയുന്ന ഈ സസ്യത്തിൻ്റെ ഈ കായകൾ അതീവ വിഷകരമാണ്. നോക്കുക, ഈ കായകളാണ് ഇതിൻ്റെ കായകളാണ്. നോക്ക്, മഞ്ഞ കളറിലുള്ള ഡ്യുറാൻഡ എറക്റ്റ എന്ന ശാസ്ത്രീയ നാമമുള്ള ഈ സസ്യത്തിൻ്റെ കായകൾ മനുഷ്യൻ മരണപ്പെടാൻ സാധ്യതയുള്ളൊരു കായകളാണ്. അപ്പോൾ നിങ്ങൾ യാതൊരു കാരണവശാലും ഇതിൻ്റെ കായകൾ ഉപയോഗിക്കരുത്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഉണ്ടായി കിടക്കുന്ന കാണുമ്പോൾ ഇവർ പറിച്ച് വായിലിടും. യാതൊരു കാരണവശാലും ഇങ്ങനെ ഇതുപോലുള്ള കായകൾ ഉണ്ടാവാൻ അനുവദിക്കാതെ ഇരിക്കുക. അതായത് ചെറിയ രീതിയിൽ തന്നെ വെട്ടി ഒതുക്കുക. ഇതിൻ്റെ ഇല പോലും മറ്റുള്ള ജീവജാലങ്ങൾക്കൊന്നും കൊടുക്കാതിരിക്കുക. പ്രത്യേകിച്ച് പശുവിനൊന്നും ഇത് ഒടിക്കുന്ന ഇലകളൊന്നും കൊടുക്കാൻ പാടില്ല. അതിലും വിഷമുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ കായകളിലാണ് കൂടുതൽ വിഷം.